This is Crown Childcare, the gold standard in babysitting. You have One. New client message. Oh, hello, it's Casilda from apartment ten. Oh, thank you for the last sitter. They went down a treat. <laughs> I'm off to a concert tonight. Could someone pop over and check in on my little prince? I'm sorry it's so last minute. Take care. Thanks.
Hello guys, welcome welcome back. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോയത് baby in യെല്ലോൻ്റെ second part. First part നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഗൈസ് ചാനൽ കയറി നോക്കുക. ബേബി ടെറർ ആയിരുന്നു ഗൈസ്. ഇപ്പോൾ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് ഈ പാർട്ട് കണ്ടോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഥ മനസ്സിലാവില്ല. അപ്പോൾ ഗൈസ് നമുക്ക് വാതിൽ തുറക്കാം. വീടാകെ എന്നാ കത്തി കരിഞ്ഞ പോലെയാണല്ലോ നിൽക്കണേ. ഇവിടെ എന്താ തീപിടുത്തം ഉണ്ടായോ? കഴിഞ്ഞ പ്രാവശ്യം ബേബി ഒരുത്തനെ കൊണ്ടുപോയി. അവനെ കൊണ്ടുപോയതിന് ശേഷം നോക്കാനായിട്ട് വീണ്ടും വന്നതാണ് ഞാൻ. ഇന്ന് എന്നെയും കൊണ്ടുപോകുമെന്ന് തോന്നുന്നു baby. Follow the white rabbit. Baby ചെകുത്താനാന്ന് മനസ്സിലായി. നമ്മൾ വൈറ്റ് റാബിറ്റിനെ ഫോളോ ചെയ്തിട്ട് ഇവിടുന്ന് എസ്കേപ്പ് ആവാൻ നോക്കുക. എവിടേക്കെങ്കിലും പോ. ആ ബേബി പണി തുടങ്ങിട്ടാ. ലൈറ്റ് കൊള്ളാം അല്ലേ ലിഫ്റ്റിൻ്റെ. ബേബി പണി തുടങ്ങി, ലിഫ്റ്റിനെ പണിയാക്കി. നമുക്ക് ഈ വൈറ്റ് റാബിറ്റിനെ ഫോളോ ചെയ്യാം. അതിനെ അറിയുള്ളൂ എന്ന് തോന്നുന്നു പുറത്തേക്കുള്ള വഴി. ഏ നിൽക്കണം. ഏ പന്ന baby മോനെ താക്കോലിതാ, മോനെ താക്കോലിതാ. എന്താണത് സ്പൈഡർമാനാ തൂങ്ങി കിടക്കണ? മോനെ താക്കോലിതാ മോനെ, മോനെ അവിടെ മോനെ, പിന്നെ മോനെ താക്കോലിതാ മോനെ. ഗൈസ് എന്തോ ചെയ്യണം ഗൈസ്, എന്തെങ്കിലും കൊണ്ട് കിട്ടുമോ നോക്കാം ഗൈസ്. തൊട്ട് മ്യൂസിക് ടേക്ക് പിയാനോ മ്യൂസിക് എവിടെയാണോ? ആ ഏതേ ഇതല്ല ഇതല്ല, തുറക്കാൻ പറ്റുമോ? ആ അടുത്തത് കിട്ടി. ബേബീനെ പാട്ട് വെച്ചിട്ട് വരുത്താനാന്ന് തോന്നുന്നു. പാട്ട് പാടുമ്പോൾ ബേബി കുട്ടൻ വരും തോന്നുന്നു. വന്നു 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 വന്നു. താക്കോല് മേടിക്ക്. ഏ താക്കോല് മേടിക്ക്, വേഗം മേടിക്ക്, വേഗം മേടിക്ക്. ഞാൻ മേടിച്ചില്ല. ഇതെന്താ സ്വിച്ച്? നമുക്കങ്ങോട്ട് പോവാനാണ്. ഇതെങ്ങോട്ടാ പോണത്? സ്ക്രൂ ഡ്രൈവറാ? ഹാമർ. ഓ ഇത് പൊളിക്കണം. ഈ സാധനം എടുക്ക്, ഈ സാധനം എടുക്ക്. ഈ മഞ്ഞ സാധനം ബേബിയുടെ കളറാണ്. അപ്പോൾ നമുക്ക് ഇത് വേണം. പേടിപ്പിക്കാൻ നോക്കിയതാണോ? പിഴച്ച് സാധനം ചീറ്റി പോയിട്ടാ പേടിപ്പിക്കാൻ നോക്കിയത്. ഇതെവിടെ വെക്കണ്ടേ?
ആ ഏ മായൻ്റെ അവിടെ നിന്ന് പാട്ട് കേൾക്ക്. വാഴ. ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അവിടെ നിന്ന് ഒന്ന് ശല്യം ചെയ്യുന്നു. കറണ്ടില്ല. എന്തായാലും നന്നായി. കെ സി ബിനെ വിളിക്കണം. ഇനി ഈ നാട്ടിലെവിടെയാണ് K C B? Guys, baby അല്ലേ ഇരിക്കണേ? നോക്കണം നമുക്കിത്. പേടിപ്പിക്കാൻ വന്നതാട്ടാ, പക്ഷെ ഞാൻ പേടിച്ചില്ല. ഏ ഡോറ് ലോക്കായ നന്നായി. അതെന്തായാലും ഇനി ഇതിൻ്റെ അകത്തേക്കൊന്നും പുറത്തേക്ക് പോകണ്ടല്ലോ. ഇനി ഇതെന്തൊട്ട സംഭവം? നീല. അവിടെ എന്താ ഫ്യൂസ് വയ്ക്കാൻ വന്ന എന്താന്ന് തോന്നുന്നു അല്ലേ? നീല ഫ്യൂസ് കിട്ടി. നീല ഫ്യൂസ് നീലയിലല്ലേ വെക്കുന്നത്? നീല ഫ്യൂസ് നീലയിൽ വെക്കുക. ഈ ഈ പിങ്ക് ഫ്യൂസ് ഇവിടെ വെക്കുക. പിങ്ക് ഫ്യൂസ് ഇനി കണ്ടുപിടിക്കണല്ലോ. പിങ്ക് ഫ്യൂസ് എവിടെയാ? ഇതെന്താ കോഡാണ് ഗൈസ്? എന്ത് കോഡാണെന്ന് മനസ്സിലായില്ല. പതിനേഴ്. ചിലപ്പോൾ അതിൻ്റെ കോഡിൻ്റെ എന്തെങ്കിലും സിമ്പിൾ ആയിരിക്കും. പതിനേഴ് ഇട്ടാ നോക്കി വെച്ച ഗൈസ്. ഓയിൽ ഇതെന്തിനാ? ഇതേ പിങ്ക് ഫ്യൂസ്. ഓ, ഇതിനകത്തേക്ക് ഇടാൻ. ഇനി എന്തൊട്ടടിക്കണ്ടേ? സി ടു എന്നടിക്കണല്ലേ? C to. ഓടിപ്പോവല്ലേ? ആ, ഇനി പിങ്ക് ഫ്യൂസ് ഇവിടെ വയ്ക്കാം.
പട്ടിമോടെ വന്നു ഗൈസ്. നായ ഫ്യൂസ് പൊട്ടിച്ചു. ഇവനെ ഇവിടെ നിന്ന് ഓടിപ്പിക്കണല്ലോ. ഇനി ആ ഫ്യൂസ് വെച്ചിട്ട് കാര്യമില്ല, അടുത്ത ഫ്യൂസ് പൊട്ടിക്കും പട്ടിമോൻ. ഇവനെ ഓടിപ്പിക്കാനാണെന്ന് തോന്നുന്നു. നാൽപ്പത്തി മൂന്ന് പതിനേഴ് നാൽപ്പത്തി മൂന്ന് പതിനേഴാന്ന് തോന്നുന്നു. നോക്കട്ടെ, പതിനേഴ്. അതന്നെ അതന്നെ. എന്തുട്ടാ, എന്തൊരു കുഴിയാണ് ഗൈസ്. ഇവനെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. നീ അതിൻ്റെ ഉള്ളിലേക്ക് പോടാ. Bye bye. അവിടെ അടച്ചിട്ടേക്കാം. ഞാൻ ഫ്യൂസ് എടുത്തേക്കാം. പവറായി പവറായി. ബേബിക്ക് ഭ്രാന്തായിട്ടാ. ഡോണ്ട് ലീവാ. ഓടാ അവിടെ നിന്ന് വാഴ. ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടും, അതൊക്കെ എൻ്റെ ഇഷ്ടം. ഗൈസ് ഗൈസ് ബേബിക്ക് ഭ്രാന്തായി ഗൈസ്, ബേബിക്ക് ഭ്രാന്തായി. അവരടുത്ത് ഉറക്കം കൊണ്ട് നോ എസ്കേപ്പാ. ഓടാ അവിടെ നിന്ന്. അയ്യോ, ഈ താക്കോലൊക്കെ എവിടെയാടേ? എവിടെ താക്കോല്? അങ്ങനത്തൊന്നും അല്ലല്ലോ. ത്രികോണം. Good night. നല്ല നൈറ്റാ. ഞാനെടുക്കുന്നു. വൃത്തം കണ്ടുപിടിച്ചു, ത്രികോണം കണ്ടുപിടിക്കണം. ത്രികോണം വൃത്ത ബ്ലോക്ക് ചെയ്യല്ലേ.
വാതിൽ തല്ലി പൊളിക്കുന്നു വാഴ. മുയൽക്കുട്ടീനെ ഫോളോ ചെയ്യാം. മുയൽക്കുട്ടി രക്ഷിക്ക്. ഒരു വാഴപ്പട്ടി വരുന്നുണ്ട്, വരുന്നു, മുട്ട വെച്ച് വരുന്നു വാഴ. എക്സിറ്റ് എക്സിറ്റ് ആയില്ലേ ഇത്? തേങ്ങ കഷ്ടപ്പെട്ടൊക്കെ വന്നത് എന്തിന്? ഇവൻ്റെ അണ്ണാക്കിലേക്ക്. അതിനോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വെറും വാഴ. Get feed bottle for feed. Bathroom അവിടെ ആകെ തല തിരിച്ച് വെച്ചിട്ടുണ്ട്. എന്നാ മൂന്നുങ്ങ് അറിയാം. ഇവന് പാല് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് തോന്നുന്നു. ഫുഡൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. പാല് മാത്രം കുടിച്ചാൽ മതി. ഏ പോയി. കൊച്ചു ടി വിയിലിരുന്ന് കാണാം വാഴ. ഗെറ്റ് ബോട്ടിൽ ഫീഡ്. ഇതെന്തത്? ഇതന്നെ വീണ്ടും ചെയ്യണം. ഞാനൊന്നും ചെയ്യില്ല. ഈ പണി നോക്ക്, എന്നാൽ രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ടോ? ആ ഒരു ലിഫ്റ്റ്. ഇതിൽ ടെററാണല്ലോ. അല്ലാതെ പോലെ തന്നെ ഇതിൽ കുറച്ച് ക്രൂരനായിട്ടുണ്ട്. ഈ ഈ ഡോറ് തുറക്കണല്ലോ. ഇതിൻ്റെ കീ വല്ലതുണ്ടോ ഇവിടെ? ഇവിടെ വല്ലതും അതിൻ്റെ കീയാ? ആ അതെ അതെ, ദേ കീ. പട്ടിമോൻ. നമുക്കിനി ലിഫ്റ്റ് കയറിയിട്ട് മറ്റേ ഇടത്തേക്ക് പോവാം. ഇവിടത്തെ ആ ഒരു കീ ബ്രോക്കണല്ലേ? അതിലെ ബ്രോക്കണല്ലല്ലോ. I Q you guys. എന്താ കണ്ട ബ്രോക്കൺ അല്ലേ? അപ്പോൾ ഇനി അവിടെ ലോക്കായിരിക്കും. ഇത് ലോക്കായി തീർന്നു. ഇല്ല അല്ല, നേരെ പോവാ ഗൈസ്. എക്സിറ്റിലേക്ക് പോവാണ് ഗൈസ്. ബേബി ചിരിച്ചതാണത്. മൈൻഡ് ചെയ്യണ്ട. എന്തത് പൂത്തിരിയ? എന്തത് മിസൈലാ? റോക്കറ്റ് തന്നെ പോലെ വരുന്നു. മൈൻഡ് ചെയ്യണ്ട ഗൈസ്. ഏയ് ഏയ് ഏ ടി വിയിലേക്ക് നോക്കരുത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പാടാണ്. തേങ്ങ. ബേബിക്ക് എന്താ ടി വി കച്ചവടമാണോ? മോന്ത നോക്കി ഗൈസ്. ടി വി എടുത്ത് ആരെ തലമണ്ടയിലടിച്ച് കയറ്റിന്ന് തോന്നുന്നു. ഒരു വീണ്ടുക മാറ്റം കേട്ടോ. ഇപ്പോൾ കറക്റ്റ് വയ്യനി. ഏ സിറ്റിലോട്ട് പോകാനായിട്ട് സമ്മതിക്കണില്ല ഗൈസ്. വഴിയൊക്കെ ഡിഫിക്കൽട്ടാക്കണ്. അയ്യോ, ചുമരിലൂടെ ഉരസി നടക്കുന്നത് വിടമാട്ടേ ഗൈസ്. നമ്മൾ വീഴാണ്ട് നടന്നപ്പോൾ നമ്മൾ തള്ളിയിട്ട് ഗൈസ്. ഈ
Quickly towards the exit, the tiny rabbit hopped.
എന്താ ലൂപ്പാന്ന് തോന്നുന്നു ഗൈസ്. ശരി,
His big red eyes, they scared her, and she didn't want to stay.
എന്താ ലൂപ്പാണ് കേട്ടോ guys.
Through dark corridors he chased her. Round and round inside the palace, in and out of space and sight. I need new friends, more, now, another. I'll bring you some, don't worry now, replied his loving, caring mother.
തീരില്ലേ ലൂപ്പ്. എങ്ങനെ ഇരിക്കണ്? ഇതായിരുന്നു ശരിക്കും തുറക്കേണ്ടത്. ഞാൻ കിടന്ന് വട്ടം കറങ്ങല്ലേ. നന്നായിട്ടുണ്ട് എന്തായാലും. baby വന്നേ. ബേബിനെ എവിടേക്ക് ഇടണം? ശരി എന്നാ ഗെയിം വരെ പ്ലീസ് don't leave. ഓളവിടെ നിന്ന് മാറിയ ഇവനെ കെട്ടിപ്പിടിച്ചിരിക്കണേ. ഞാൻ പോവുക ഈ മുയൽക്കുട്ടൻ്റെ കൂടെ ഞാൻ പോവുക. മുയൽക്കുട്ടനെ ഇനി അവൻ്റെ ആളാവോ? ആരും വിശ്വസിക്കാൻ പറ്റില്ല ഗൈസ്. ഇതാരാ ഇതാരാ? എനിക്കും വരണം. വട്ടത്തിൽ വരിക. ഇതാണോ വട്ടത്തിൽ വരിക?
Exit. വന്നു. വീട് നീയാ പോടമ്മ. അമ്മേ വീട് നീ. ഈ സാധനം വരാല്ലേ. അയ്യോ ഒന്നും കാണാനില്ലല്ലോ. അയ്യോ ഇട്ടിട്ട് മുയൽക്കുട്ടനുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു ഗൈസ്. നാടെ വീണ്ടും അത് ആ നമ്മൾ ചെറുതായി, ബേബി വലുത് നമ്മളെ പിടിക്കാനായിട്ട് വരിക. ഏ ഡോറാണ് ആട്ടി കൊണ്ടിരുന്ന ഡോറ്. മുയലിനെ പോലെ നമ്മളെ പിടിക്കാനായിട്ട് വരുന്ന വാഴ ട്രെയിനാ. അയ്യോ ട്രെയിൻ എൻ്റെ തലയ്ക്ക് വീഴണ്ടേ ബോട്ടിൽ. ആ ഇന്ന് കുറച്ച് മിൽക്കെടുത്ത് കുടിച്ചൂടെ വാഴ ജ്യൂസ്. നമ്മൾ എക്സിറ്റ് ആയി ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി മൂന്നാമത്തെ പാർട്ടായിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇപ്പോൾ മൂന്നാമത്തെ പാർട്ടിലായിട്ട് കാണാം ഗൈസ്. നിങ്ങൾ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലെങ്കിൽ അത് ചെക്കൗട്ട് ചെയ്യട്ടോ ഗൈസ്. അപ്പോൾ എന്നിട്ട് സെക്കൻഡ് പാർട്ട് കാണാം, എന്നിട്ട് മൂന്നാമത്തെ പാർട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഗെയിം ഒരു രസത്തിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ് വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ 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 ബൈ.